കവിത അച്ഛൻ. രചന സിന്ധു കൃഷ്ണൻ കാവശ്ശേരി. കാഴ്ചയിൽ കല്ലുപോൽ തോന്നാറുണ്ടെങ്കിലും അഴകുള്ള കവിതയാണെന്നുമച്ഛൻ. അമ്മ ചൊല്ലിത്തരും കഥകളിൽ നിത്യവും മിഴിവാർന്ന നായകനെന്നുമച്ഛൻ. കാഴ്ചയിൽ കല്ലുപോൽ തോന്നാറുണ്ടെങ്കിലും അഴകുള്ള കവിതയാണെന്നുമച്ഛൻ. അമ്മ ചൊല്ലിത്തരും കഥകളിൽ നിത്യവും മിഴിവാർന്ന നായകനെന്നുമച്ഛൻ. മിഴിവാർന്ന നായകനെന്നുമച്ഛൻ. അറിയാതെ പ്രതിസന്ധി പുണരുന്ന നേരത്ത് കുലുങ്ങാത്ത കുന്നുപോലുയരുമച്ഛൻ. അറിയും തോറും ഉള്ളിലത്ഭുതം കൂടുന്ന ആഴക്കടലിൻ്റെ താഴ്ചയച്ഛൻ. അറിയാതെ പ്രതിസന്ധി പുണരുന്ന നേരത്ത് കുലുങ്ങാത്ത കുന്നുപോലുയരുമച്ഛൻ. അറിയും തോറും ഉള്ളിലത്ഭുതം കൂടുന്ന ആഴക്കടലിൻ്റെ താഴ്ചയച്ഛൻ. ആഴക്കടലിൻ്റെ താഴ്ചയച്ഛൻ. വായിക്കും തോറും ഉള്ളിലാഴ്ന്നു പതിയുന്ന അന്തസ്സുള്ള വരികളാണെന്നുമച്ഛൻ. കർക്കശമേലാട വാരിയണിയുമ്പോൾ ഏഴഴകുമുള്ളിലൊളിപ്പിക്കുമച്ഛൻ. വായിക്കും തോറും ഉള്ളിലാഴ്ന്നു പതിയുന്ന അന്തസ്സുള്ള വരികളാണെന്നുമച്ഛൻ. കർക്കശമേലാട വാരിയണിയുമ്പോൾ ഏഴഴകുമുള്ളിലൊളിപ്പിക്കുമച്ഛൻ. ഏഴഴകുമുള്ളിലൊളിപ്പിക്കുമച്ഛൻ. ചോരയെ നീരാക്കി രാവു പകലാക്കി ജീവിതത്തോടൊന്നും പൊരുതുമച്ഛൻ. വാക്കുകൾ കൊണ്ട് അളക്കുവാനാകാത്ത മൂന്നക്ഷരമുള്ള ലോകമച്ഛൻ. ചോരയെ നീരാക്കി രാവു പകലാക്കി ജീവിതത്തോടൊന്നും പൊരുതുമച്ഛൻ. വാക്കുകൾ കൊണ്ട് അളക്കുവാനാകാത്ത മൂന്നക്ഷരമുള്ള ലോകമച്ഛൻ. മൂന്നക്ഷരമുള്ള ലോകമച്ഛൻ. മുൾപാതയിൽ പാദമൂന്നി നടന്നാദ്യം മൂർച്ച വഴിയിൽ കുറച്ചതച്ഛൻ. തനിയെ നടക്കുമ്പോൾ കാലിടറി വീഴുമ്പോൾ കൈതന്നുയർത്തിയതെന്നുമച്ഛൻ.
മുൾപ്പാതയിൽ പാദമൂന്നി നടന്നാദ്യം മൂർച്ച വഴിയിൽ കുറച്ചതച്ഛൻ. തനിയെ നടക്കുമ്പോൾ കാലിടറി വീഴുമ്പോൾ കൈതന്നുയർത്തിയതെന്നുമച്ഛൻ, കൈതന്നുയർത്തിയതെന്നുമച്ഛൻ. നോക്കിലും വാക്കിലും കാഠിന്യമുണ്ടേലും കരളിൽ കിനിയുന്ന കനിവാണച്ഛൻ. മൊഴികൾ കുറച്ചാലും എൻമിഴികൾ തുളുമ്പുമ്പോൾ പഴിക്കാതെ നെഞ്ചോടു ചേർക്കുമച്ഛൻ. നോക്കിലും വാക്കിലും കാഠിന്യമുണ്ടേലും കരളിൽ കിനിയുന്ന കനിവാണച്ഛൻ. മൊഴികൾ കുറച്ചാലും എൻമിഴികൾ തുളുമ്പുമ്പോൾ പഴിക്കാതെ നെഞ്ചോടു ചേർക്കുമച്ഛൻ, പഴിക്കാതെ നെഞ്ചോടു ചേർക്കുമച്ഛൻ. കണക്കുകൾ നോക്കാതെ ലാഭേച്ഛയില്ലാതെ കാര്യങ്ങൾ നടത്താറുണ്ടെന്നുമച്ഛൻ. കണക്കു പിഴയ്ക്കുമ്പോൾ മൗനം വ്രതമാക്കി കരളിലെ നോവു മറയ്ക്കുമച്ഛൻ. കണക്കുകൾ നോക്കാതെ ലാഭേച്ഛയില്ലാതെ കാര്യങ്ങൾ നടത്താറുണ്ടെന്നുമച്ഛൻ. കണക്കു പിഴയ്ക്കുമ്പോൾ മൗനം വ്രതമാക്കി കരളിലെ നോവു മറയ്ക്കുമച്ഛൻ, കരളിലെ നോവു മറയ്ക്കുമച്ഛൻ. ദൂതിനായി അമ്മയെ കൂട്ടു വിളിക്കുമ്പോൾ ദുരിയില്ലാതുള്ളിൽ ചിരിക്കുമച്ഛൻ. പിടിവാശി കാട്ടുമ്പോൾ ചൂരൽ പിട തന്നിട്ട് പിടയുന്ന നെഞ്ച് തീരുമോമച്ഛൻ. ദൂതിനായി അമ്മയെ കൂട്ടു വിളിക്കുമ്പോൾ ദുരിയില്ലാതുള്ളിൽ ചിരിക്കുമച്ഛൻ. പിടിവാശി കാട്ടുമ്പോൾ ചൂരൽ പിട തന്നിട്ട് പിടയുന്ന നെഞ്ചു തീരുമോമച്ഛൻ, പിടയുന്ന നെഞ്ചു തീരുമ്പോമച്ഛൻ. വീട്ടിൽ വിളക്കാകും അമ്മയ്ക്കു തിരിയായി കെടാതെ എരിഞ്ഞൂർജമായതച്ഛൻ. വെയിൽ കൊള്ളുമിലയായും നീരൂറ്റും വേരായും തണലായി നിന്നൂട്ടിയതെന്നുമച്ഛൻ. വീട്ടിൽ വിളക്കാകും അമ്മയ്ക്കു തിരിയായി കെടാതെ എരിഞ്ഞൂർജമായതച്ഛൻ. വെയിൽ കൊള്ളുമിലയായും നീരൂറ്റും വേരായും തണലായി നിന്നൂട്ടിയതെന്നുമച്ഛൻ, തണലായി നിന്നൂട്ടിയതെന്നുമച്ഛൻ. ഒരു ദിനത്തിൽ മാത്രം ഒതുങ്ങാതിരിക്കട്ടെ ഒരായിരം വാക്കിനകമ്പടി കൊണ്ടോ, ഒന്നല്ലൊരായിരം ജന്മങ്ങൾ കൊണ്ടോ പകരം വെക്കാനില്ലാത്ത ഈ പുണ്യസ്നേഹം. ഒരു ദിനത്തിൽ മാത്രം ഒതുങ്ങാതിരിക്കട്ടെ ഒരായിരം വാക്കിനകമ്പടി കൊണ്ടോ, ഒന്നല്ലൊരായിരം ജന്മങ്ങൾ കൊണ്ടോ പകരം വെക്കാനില്ലാത്ത ഈ പുണ്യസ്നേഹം.
പകരം വയ്ക്കാനില്ലാത്ത ഈ പുണ്യസ്നേഹം കാഴ്ചയിൽ കല്ലുപോൽ തോന്നാറുണ്ടെങ്കിലും അഴകുള്ള കവിതയാണെന്നുമച്ഛൻ. അമ്മ ചൊല്ലിത്തരും കഥകളിൽ നിത്യവും മിഴിവാർന്ന നായകനെന്നുമച്ഛൻ. അറിയാതെ പ്രതിസന്ധി പുണരുന്ന നേരത്ത് കുലുങ്ങാത്ത കുന്നുപോലുയരുമച്ഛൻ. അറിയും തോറും ഉള്ളിൽ അത്ഭുതം കൂടുന്ന ആഴക്കടലിൻ്റെ താഴ്ചയച്ഛൻ. വായിക്കും തോറും ഉള്ളിലാഴ്ന്നു പതിയുന്ന അന്തസ്സുള്ള വരികളാണെന്നുമച്ഛൻ. കർക്കശമേലാട വാരിയണിയുമ്പോൾ ഏഴഴകുമുള്ളിൽ ഒളിപ്പിക്കുമച്ഛൻ. ചോരയെ നീരാക്കി രാവു പകലാക്കി ജീവിതത്തോടൊന്നും പൊരുതുമച്ഛൻ. വാക്കുകൾ കൊണ്ട് അളക്കുവാനാകാത്ത മൂന്നക്ഷരമുള്ള ലോകമച്ഛൻ, മൂന്നക്ഷരമുള്ള ലോകമച്ഛൻ. കാഴ്ചയിൽ കല്ലുപോൽ തോന്നാറുണ്ടെങ്കിലും അഴകുള്ള കവിതയാണിന്നുമച്ഛൻ. അമ്മ ചൊല്ലിത്തരും കഥകളിൽ നിത്യവും മിഴിവാർന്ന നായകനിന്നുമച്ഛൻ, മിഴിവാർന്ന നായകനിന്നുമച്ഛൻ, മിഴിവാർന്ന നായകനിന്നുമച്ഛൻ.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.